Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഓഫർ തന്നെയാണ്, നമ്മുടെ കോംബോ ഓഫർ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ന്യൂ സ്റ്റോക്കായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ തീർന്ന കുറേ സ്റ്റോക്ക് പുതിയ റീസ്റ്റോക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റീസ്റ്റോക്കിൻ്റെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വെറൈറ്റീസ് ഏതാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ തന്നെ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വൺ ഗ്ലോക്സിനിയ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. മൂന്ന് സോറി നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എങ്ങനെയാണോ അതിൻ്റെ വേറൊരു ടൈപ്പ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഗ്ലോക്സിനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നാല് വെറൈറ്റീസ് ആട്ടോ വരുന്നത്. മുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡാലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ഏത് കളേഴ്സാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. ഞാൻ അപ്പം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കമേലിയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മുടെ കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ച് റേറ്റ് വ്യത്യാസങ്ങളൊക്കെ വരും, കുറച്ച് റേറ്റ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ സിംഗിളായിട്ട് തന്നെ എടുക്കുക, ഫുള്ളായിട്ട് വേണ്ടാന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അസേലി പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതിന് മുമ്പ് കൊടുത്തിരുന്നത് കുറച്ച് കുഞ്ഞു പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. അതൊരു കോംബോ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് ഏതാണോ അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രേഞ്ച പ്ലാന്റ് ആണ് വരുന്നത്. സോറി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഹൈഡ്രേഞ്ച പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തരുന്നത്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നമ്മുടെ ഈ ഒരു ഹൈഡ്രേഞ്ച എന്ന് പറയുന്ന പ്ലാന്റ്സിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. നമ്മുടെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാവർക്കും ഒരേപോലെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കിട്ടുന്നവർ കുറച്ച് പേരുണ്ടാവുമായിരിക്കും, അല്ലാത്തവരും കുറച്ച് പേരുണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൽ കുറച്ച് ഫ്ലവറൊക്കെ ആയത് കുറച്ച് പേർക്ക് നമ്മൾ കളക്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിൽ തന്നെയാണ് നമ്മൾ ഫ്ലവർ കണ്ടുവരുന്നത്. അതായത് നമ്മുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൽ ഈ ഒരു ഈ ഒരു വലിപ്പത്തിൽ തന്നെയാണ് ഇതിൽ ഫ്ലവർ ഉണ്ടായി തുടങ്ങുക. ഡെയിലി നനച്ചു കൊടുക്കുക.
അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് വരുന്നത് കേട്ടോ. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയില്ല. ഒരുപാട് വെള്ളമായാലും പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വെയിലത്തും വെക്കാം, അതുപോലെ തന്നെ തണലത്തും നമുക്ക് വെക്കാൻ പറ്റിയൊരു ചെടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബോൾസം പ്ലാന്റ്സ് ആണ് വരുന്നത്. പത്ത് വെറൈറ്റീസ് അടങ്ങിയ ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഗ്രോ ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ജിഫി ബാഗിലായിരുന്നു ഇതിന് മുമ്പത്തെ പ്ലാന്റ്സ് കൊടുത്തിരുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് നമ്മൾ ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിൽ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. പത്ത് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഒമ്പത് വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സ് എങ്ങനെയാണോ അതേപോലെ വളർന്ന് വലുതാവുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹോയ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. വള്ളിയായിട്ടാണ് പടർന്ന് കയറുക. അപ്പോൾ നമ്മൾ ആർച്ചായിട്ടോ എന്തെങ്കിലും വള്ളി കൊണ്ടോ കെട്ടി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ പടർത്തി വിടുന്നതാണ് നല്ലത് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള ലീഫൊക്കെ ആയതുകൊണ്ട് കുറച്ച് വെയിറ്റും ഉണ്ടാവും ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള സാധനത്തിലൂടെ പടർത്തി വിടാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ഈ ഒരു പ്ലാന്റ് നട്ടു വെക്കുമ്പോൾ രാവിലെ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയില്ല. എന്നാലും മിനിമം വെള്ളം ഈ ഒരു പ്ലാന്റിൻ്റെ മണ്ണ് ഭാഗത്ത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. ജിഫി ബാഗിലാണ് വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളതിന് വേണ്ടി ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ് വരുന്നത്. ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ്. നമ്മളിതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ സിംഗിളായിട്ട് അയച്ചു തരുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് ഞാൻ എടുത്ത് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കൊറിയർ എന്ന് പറഞ്ഞാൽ D T D C courier service, അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റുമാണ് ചെയ്യുന്നത്. സ്പീഡ് പോസ്റ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് വീട്ടിലെത്തിച്ച് തരും. ഡി ടി ഡി സി ആകുമ്പോൾ അവരെ ഓഫീസിൽ നിന്ന് വിളിക്കുന്ന സമയത്ത് നിങ്ങൾ പോയി കളക്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസ് ആണ്. ട്രംപറ്റ് വൈൻ ആണ് ഫസ്റ്റ് വരുന്നത് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരു പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, ഒരുപാട് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അടുത്തെന്ന് പറഞ്ഞാൽ ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട് പൂക്കളുണ്ടായി കഴിയുമ്പോൾ. അടുത്തത് പറയുന്നത് നീലക്കൊടുവേലിയാണ്. അറുപത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക.
നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്രിയുടെ ബ്ലൂ കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. പ്ലാന്റ് സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്ലൂ ഡേയ്സ് ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുവേണ്ടി ഓർഡർ ചെയ്യുക. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവുക. ഇലയും അതുപോലെ തന്നെയാണ്. അടുത്ത നമ്മുടെ എസ്റ്റർഡേ ടുഡേ ആണ്. മൂന്ന് ദിവസം മൂന്ന് കളറിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലെമൺ വൈൻ ആണ്. അൻപത്തിയഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഒരുപാട് സ്മെല്ലുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മിസ്റ്റിക്കൽ ഫ്ലെയിം. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മണിമുല്ലയാണ്. നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റ് ആട്ടോ മണിമുല്ല എന്ന് പറയുന്നത്. അപ്പോൾ അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലേഡി ഷൂ ആണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ലേഡി ഷൂവിൻ്റെ രണ്ട് വെറൈറ്റീസ് ആണ് ഉള്ളത് കേട്ടോ. മെറൂണും അതുപോലെ തന്നെ യെല്ലോ കളറും ആണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബ്രൈഡലിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബ്രൈഡലിൻ്റെ തന്നെ യെല്ലോ കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്ലാന്റിൻ്റെ ലീഫ് ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പെട്രിയുടെ വൈറ്റ് കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെട്രിയുടെ തന്നെ വേറൊരു ഇനമാണ് കോഞ്ചി. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത് നമ്മൾ. ബ്ലീഡിങ് ഹാർട്ട് റെഡാണ് വരുന്നത് കേട്ടോ. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ തന്നെ വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. അൻപത് രൂപയാണ്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ ഇതിനും വരുന്നത്. അടുത്തതാണ് ക്യാറ്റ് ക്ലോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ വരുന്ന ചെടിയാണ്. ലീഫ് പോലും കാണാണ്ട് ഒരുപാട് ചെടി വരുന്നൊരു സോറി ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഐപ്പോമിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് കൂടിയ ചെടിയാണ്. വെള്ളക്കൊന്ന വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് പാഷൻ ഫ്ലോറയുടെ വയലറ്റ് കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അതിന് തന്നെ റെഡ് കളറാണ് വരുന്നത്. നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് എങ്ങനെയാണോ അതേപോലത്തെയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട് പൂക്കളും അതുപോലെയാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗോൾഡൻ കസ്കേഡ് ആണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. നെക്സ്റ്റ് പ്ലാന്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. എട്ട് വെറൈറ്റീസ് ആണ് ഈ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കൊള്ളുക. ക്രീപ്പർ പോലെയുള്ളൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്നത്. തൂക്കിയിട്ട് നട്ട് വെച്ചാൽ ഒരുപാട് ഭംഗിയാണ് കേട്ടോ കാണാൻ. താഴേക്ക് ഇങ്ങനെ കൊലകൊലായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ് വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നിങ്ങൾക്കായിട്ട് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കോറൽ വൈനാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിങ്ക് കളറാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാൻസിങ് ഡോളാണ് വരുന്നത് കേട്ടോ. നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് നമ്മുടെ ഈ ഒരു ഡാൻസിങ് ഡോളിൻ്റെ കോംബോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കുക. ഡെയിലി മോർണിംഗ് നനച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നിലവിൽ സ്റ്റോക്കുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാവുന്നതാണ്.